അജ്ഞാതൻ ഇന്നൊരു വിവരം അറിഞ്ഞു. ഞെട്ടിപ്പിക്കുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണഞ്ചി പോകുന്ന തരത്തിലുള്ള ഒരു ന്യൂസ് അറിഞ്ഞു. നമ്മളത് ഇപ്പോൾ ആകെ ഇവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അത്യധികം ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ന്യൂസാണ് അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും കടം തീർക്കാം, ആ വിഷയം വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. അതായത് ഒന്നും രണ്ടും പ്രോജക്റ്റുകളല്ല, മുപ്പതിലധികം പ്രോജക്റ്റുകളുമായിട്ട് അജ്ഞാതം വരുന്നുണ്ട്. അത് പല പാർട്ടുകളായിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് താമസിയാതെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും നേരത്തെയുള്ള ആശയങ്ങളൊക്കെ തന്നെ ശരിക്കും സിസ്റ്റമാറ്റിക്കായിട്ട് അവതരിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം. അതായത് സാധാ ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റൊന്നും എഴുതിയിട്ടില്ല. ഓക്കെ, കാരണം അത്രത്തോളം ദൈർഘ്യമേ ഈ വീഡിയോയ്ക്കുള്ളൂ. ഏ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കടുകട്ടിയായിട്ടുള്ള കാര്യമാണ്. കാര്യം അജ്ഞാതൻ ഏറ്റെടുത്തേക്കുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമൊന്നും അല്ലല്ലോ, ചെറിയ കാര്യമല്ല. ആർക്കും ഓ ഇവനെ തലയ്ക്ക് വട്ട് എന്നുള്ള രീതിയിൽ പ്രതികരിച്ച് പോയേക്കാവുന്ന ആശയങ്ങളാണ് നമ്മൾ മുന്നോട്ട് വച്ചേക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ മനുഷ്യ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ചുവടുവയ്പ്പാണത്. ഓക്കെ, പക്ഷെ അത് ഇന്നലെയോ മെനഞ്ഞാന്നോ തട്ടിക്കൂട്ടിയതൊന്നും അല്ല, മറിച്ച് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് അജ്ഞാതൻ കണ്ടുപിടിച്ച സംഭവമാണ്. ഏ അത് ഈ പറഞ്ഞ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ആ വീഡിയോകൾ ഓരോന്നോരോന്നായിട്ട് ഏകദേശം മുപ്പത്തിരണ്ട് പ്രോജക്റ്റുകളാണ് ഇതുവരെ തയ്യാറായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി തീർച്ചയായിട്ടും അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അജ്ഞാതനറിഞ്ഞ ചില വിവരങ്ങളാണ്. ചെറു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒക്കില്ല, കണ്ണഞ്ചിപ്പിക്കുന്ന ഏ വാർത്തകളാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പല അജ്ഞാതന് ഒരുപാട് ബന്ധങ്ങളുണ്ട് കേരളത്തിലുടനീളം, കേരളത്തിലും കൂടാതെ വിദേശ രാജ്യങ്ങളിലുമൊക്കെയുള്ള മലയാളികൾ മാത്രമായിട്ടല്ല, ശരിക്കും നല്ല ഒന്നാന്തരം രാജ്യങ്ങൾ അമേരിക്ക, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, അങ്ങനെയൊക്കെയുള്ള വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരുമൊക്കെ ആയിട്ട് ദശാബ്ദങ്ങളുടെ ബന്ധമുണ്ട് അജ്ഞാതന്. ഏ അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് മറ്റൊരു വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ അങ്ങനെ വിവിധ സോഴ്സ് സോഴ്സുകളിൽ നിന്ന് വിവിധ മേഖലയിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഇവിടെ കേരളത്തിൽ ബി ജെ പി വലിയ സീറ്റ് പിടിക്കും, അത് പിടിക്കും, ഇങ്ങനെയൊക്കെ ഉള്ള ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഏകദേശം പറയുന്നത് ഒമ്പത് പത്ത് സീറ്റ് വരെ അവർക്ക് വിജയ സാധ്യതയുണ്ടെന്നാണ്. എങ്ങനെ പോയാലും അവർ അപ്പോൾ ഒരു പത്ത് സീറ്റെങ്കിലും പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് കണക്കുകളൊക്കെ അവർ അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് മുപ്പത്തിനാലോ മുപ്പത്താറോ സീറ്റുകളിൽ അവർക്ക് മുപ്പതിനായിരത്തിന് മേളിൽ വോട്ടുകളുണ്ട്. അതിൽ തന്നെ ഇരുപത്തി മൂന്ന് സീറ്റുകളിൽ മുപ്പത്തയ്യായിരത്തിന് മേളിൽ സീറ്റ് വോട്ടുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് പത്ത് സീറ്റുകളോളം വിജയിക്കുമെന്ന് ഉറപ്പാണ്. നാൽപ്പതിനായിരത്തിന് മേളിൽ വോട്ടുണ്ട്. അങ്ങനെയൊക്കെ പല ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംഭവം ഇത് അതൊന്നുമല്ല, അതിനേക്കാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി സ്ഥല ജല പരിഭ്രാന്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ന്യൂസാണ് അറിഞ്ഞേക്കുന്നത്. അതായത് ഇപ്പോൾ പത്ത് സീറ്റ് ബി ജെ പി ജയിക്കുന്നു. പത്ത് സീറ്റ് ജയിച്ചാലും ഇരുപത് സീറ്റ് ജയിച്ചാലും തീർച്ചയായിട്ടും അത് കേരളത്തിലെ ഒരുപക്ഷെ ഒരു തൂക്കുമ നിയമസഭ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു ഇത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അഥവാ യു ഡി എഫ് ജയിച്ചാൽ പോലും, അതായത് ഒരു എൺപത് എൺപത്തഞ്ച് സീറ്റ് പിടിച്ച് യു ഡി എഫ് അധികാരത്തിൽ വരുന്നെന്ന് വെച്ചു, പക്ഷേ യു ഡി എഫിലെയും ഇടതു മുന്നണിയിലെയും രണ്ടിലും പല ഘടക ഘടകകക്ഷികളുണ്ടല്ലോ, അതിൽ നിന്ന് എം എൽ എമാർ ചാടുമെന്നാണ് പറയുന്നത്. അതായത് അതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവർക്ക് ബി ജെ പിക്ക് ഏകദേശം മുപ്പത്തി അഞ്ചോളം സീറ്റുകളിൽ നിർണായക സ്വാധീനമുണ്ട്. അതിലവർ സ്വന്തമായിട്ട് മത്സരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കേരള രാഷ്ട്രീയ രംഗത്ത് ഈ വോട്ട് മറിക്കുന്ന കലാപരിപാടി പണ്ടേ ഉണ്ട്, അത് പുതിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഇത് അതിനെ അതിനെ തന്നെ ഭയങ്കര പുതിയ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസ്സിലെ തന്നെ ഏതാണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പത് ജയിച്ചു വരുന്ന എം എൽ എമാരുമായിട്ട് നേരത്തെ ഇപ്പോൾ തന്നെ ബി ജെ പി സഖ്യത്തിലായെന്നാണ് രഹസ്യ റിപ്പോർട്ട്. കോൺഗ്രസ്സിലെ മാത്രമല്ല, സി പി എം, അത് മാത്രമല്ല ഈ ഘടകകക്ഷികൾ നിരവധി ഉണ്ടല്ലോ. ഓക്കെ, സി പി ഐ ഉൾപ്പെടെ. ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോളൂ, സി പി ഐ ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ജയിച്ചു വരുന്ന എം എൽ എമാർ, അതായത് ബി ജെ പി വോട്ട് മറിക്കുന്ന കാര്യം പുതിയ ഒരു വാർത്തയൊന്നുമല്ല, അത് പണ്ടുമുണ്ട്, പണ്ടേ ഉള്ളതാണ്, ദശാബ്ദങ്ങളായിട്ട് ഉള്ള കാര്യമാണ്. അപ്പോൾ ചില പ്രത്യേക എം എൽ എമാർ ഇവര് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇവർ വിലക്കെടുത്തു കഴിഞ്ഞു എന്നാണ് വിവരം. അതായത് ഏകദേശം എഴുപത് എഴുപത്തഞ്ച് സീറ്റുകളിൽ, അതായത് ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ പത്ത് സീറ്റിനും മുപ്പത്തഞ്ച് സീറ്റിനും ഇടയ്ക്കാണ്. ഓക്കെ, ഇത് കൂടാതെ ബാക്കിയുള്ള ഏകദേശം നൂറ്റിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് എഴുപത്തി അഞ്ചോളം സീറ്റുകളിലെ വോട്ട് ബി ജെ പി മറിക്കും. ഓക്കെ, അത് ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസിലെ ഏതെങ്കിലും ഫുൾ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടല്ല അവർ വിലപേശുന്നത്, മറിച്ച് ഈ ഓരോ രാഷ്ട്രീയ പാർട്ടികളിലും പല പല ഗ്രൂപ്പുകളുണ്ട്. അതായത് ഓരോ പ്രദേശത്തെയും പ്രത്യേകത അനുസരിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും പ്രത്യേക പ്രത്യേക ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളുമായിട്ടുള്ള വിലപേശൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി പല സംസ്ഥാനങ്ങളിലും ചെയ്ത പോലെ കൂട്ടത്തോടെ എം എൽ എമാരെ ചാക്കിടുക. അത് ഒന്നും രണ്ടും പേരല്ല, പത്ത് അറുപത് എഴുപത് എം എൽ എമാരെ ഒരുമിച്ച് മാറ്റുക, അത് പല പാർട്ടികളിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ പറയും, ആ അത് ഈ കാലുമാറ്റ നിയമം വരുമ്പോൾ അത് അസാധുവായി പോകത്തില്ലേ? ഇല്ല. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മുപ്പത് സീറ്റ് ഉള്ള ജയിച്ചു വരുന്ന എം എൽ എമാരുള്ള ഒരു പാർട്ടിയിൽ നിന്ന് ഒരാൾ മാറിയാൽ തീർച്ചയായിട്ടും അത് കാലുമാറ്റ നിയമത്തെ നിയമത്തിൽ ഉൾപ്പെടും. ഓക്കെ, അതേസമയം ഈ ജയിച്ചു വരുന്ന മുപ്പത് എം എൽ എമാരിൽ പത്ത് പേര് ഒരുമിച്ച് മാറിയാൽ അത് കാല് മാറ്റ നിയമത്തിൽ പെടില്ല. മുപ്പതിൽ പത്തോ മുപ്പതിൽ ഇരുപതോ ഏ മുപ്പതിൽ മുപ്പതും മാറിയാലും അത് ഇത് ഇതായിട്ട് കൂട്ടത്തില്ല, കാലുമാറ്റ നിയമത്തിൽ പെടത്തില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസ്സിലെ ദശാബ്ദങ്ങളായിട്ട് തന്നെ ബി ജെ പിയിലോട്ട് ചാടാൻ നിൽക്കുന്ന എം നേതാക്കന്മാർ ഒന്നും രണ്ടുമല്ല, അവർക്കൊക്കെ തന്നെ നിരവധി ഗ്രൂപ്പുകളുമുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള പല ഗ്രൂപ്പുകൾ, ഒരു പാർട്ടിയിൽ തന്നെയുള്ള പല ഗ്രൂപ്പുകളുമായിട്ട് ബി ജെ പി സഖ്യം ചെയ്തു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസ്സിലെ കോൺഗ്രസ് ജയിക്കുന്നത് ഏകദേശം ഒരു അമ്പത് സീറ്റിലാണെന്ന് വെച്ചോളൂ. അതിനകത്തുനിന്ന് ഒരു ഇരുപത്തഞ്ച് പേര് ഒരുമിച്ച് മാറിയാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഇപ്പം മറ്റ് പല സംസ്ഥാനങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവര് ബി ജെ പിക്കാർ കാലുമാറ്റം നടത്താൻ, അതായത് കുതിര കച്ചവടം നടത്താൻ ബഹുകേമന്മാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് വളരെ ശാസ്ത്രീയമായിട്ട്, അതായത് കേരള രാഷ്ട്രീയം തലകീഴ്മേൽ മറിയുന്ന തരത്തില് ഇവര് സെറ്റപ്പ് ഉണ്ടാക്കി കഴിഞ്ഞെന്നാണ് വിവരം കിട്ടുന്നത്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, ഒരു മുന്നണിയിൽ നിന്ന്, ഈ യു ഡി എഫിൽ നിന്ന് മാത്രമല്ല, ഇടതു മുന്നണിയിലെയും ഘടകകക്ഷികൾ, അതായത് സി പി എമ്മിലെയും മറ്റ് ഇടതുമുന്നണി ഘടകകക്ഷികളിൽ നിന്നും കാലുമാറ്റ നിയമം ബാധിക്കാത്ത തരത്തിൽ അഞ്ചും പത്തും പതിനഞ്ചും എം എൽ എമാരെ ഒരുമിച്ച് ചാക്കിടുക, അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ബി ജെ പിക്ക് ഒരു പത്ത് സീറ്റ് അല്ലെങ്കിൽ ഇരുപത് സീറ്റ് പോട്ടെ, ഇരുപത്തി മൂന്ന് സീറ്റെന്ന് ഉപയോഗിക്കാം. ഇരുപത്തിമൂന്ന് സീറ്റിൽ വിജയിക്കുകയാണെങ്കിൽ പിന്നെ ഏകദേശം എഴുപതോളം എം എൽ എമാരെ ഇവർ ഒരുമിച്ച് പൊക്കിയെടുക്കുന്നു. അതായത് യു ഡി എഫിനിപ്പോൾ എൺപത്തഞ്ച് സീറ്റ് കിട്ടി ഭരണത്തിലേറിയെന്ന് വെച്ചു. അതിനുശേഷം ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു അമ്പത് എം എൽ എമാര് യു ഡി എഫിൽ നിന്നും ഇരുപത് എം എൽ എമാര് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് എം എൽ എമാര് സി ഇടതുമുന്നണിയിൽ നിന്നും പെട്ടെന്ന് ഒറ്റയടിക്ക് കാലുമാറുന്നു. അതായത് കാലുമാറ്റം നിയമം ബാധിക്കാത്ത തരത്തിൽ എണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് എഴുപതോളം എം എൽ എമാർ ഇവർ ചാക്കിട്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അവർ ഇപ്പം തൽക്കാലം അവരവരുടെ പാർട്ടിയിൽ തന്നെ നിൽക്കും. ഇലക്ഷന് മുമ്പല്ല അവർ കാല് മാറുന്നത്, മറിച്ച് ബി ജെ പിയുടെ സഹായത്തോടു കൂടിയും വിജയിച്ചു വരും. അതിനുശേഷം ഏതു നിമിഷവും മൊത്തത്തിലൊരു പത്ത് എഴുപത് എം എൽ എമാർ ഒരുമിച്ച് കാലുമാറി ബി ജെ പിയിൽ അംഗമാകുന്നു. അല്ലെങ്കിൽ വേറൊരു പാർട്ടി രൂപീകരിച്ച് അവരുമായിട്ട് സഖ്യമായി. അങ്ങനെ ബി ജെ പി ഏത് വിധ, അതായത് പത്ത് സീറ്റ് ജയിച്ചാലും ഇരുപത് സീറ്റ് ജയിച്ചാലും ബി ജെ പിയുടെ മന്ത്രിസഭ കേരളത്തിൽ ഉണ്ടാവുമെന്നാണ്. ആ രീതിയിലാണ് പുതിയ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. പല ചാനലുകളിലും ഇതിൻ്റെ പല രൂപത്തിൽ പല ഡയമെൻഷനിൽ ഇതൊക്കെ ഈ ന്യൂസുകളൊക്കെ വന്ന് കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലോ മറ്റോ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എലക്ഷൻ നടന്ന് ആരൊക്കെ ജയിച്ചാലും ആരൊക്കെ തോറ്റാലും ഈ എന്താ എങ്ങനെ എടുത്തെറിഞ്ഞാലും പൂച്ച നാല് കാലയിൽ വന്ന് വീഴുമെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഏതാണ്ട് അതുപോലെ ഏത് പാർട്ടി ജയിച്ചാലും ഏത് മുന്നണി ജയിച്ചാലും അത് ബി ജെ പിയിലേക്കുള്ള താൽക്കാലിക താൽക്കാലികമായിട്ട് അവർ ഓരോ മുന്നണി തന്നെ നിൽക്കും, ശരി, പാർട്ടിയിൽ നിൽക്കും. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ പോലും, തൂക്ക് നിയമസഭ അല്ലെങ്കിൽ പോലും സംഭവം ബി ജെ പി കാലുമാറ്റത്തിലൂടെ കുതിരക്കച്ചവടത്തിലൂടെ സംഭവം അവർ മന്ത്രിസഭ ഉണ്ടാക്കുമെന്നാണ് പുതിയ വിവരം കിട്ടുന്നത്. അപ്പോൾ സംഭവം ഇതാണ്, അജ്ഞാതന രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല. നല്ല സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്വതന്ത്രനെ വോട്ട് ചെയ്യുക. അതാണ് നമ്മുടെ, അല്ലാതെ B J P, C P M, Congress എന്നൊന്നും അജ്ഞാതനില്ല. എന്തായാലും ഇതുപോലൊരു ഞെട്ടിപ്പിക്കുന്ന ന്യൂസ് വന്നതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും താമസിയാതെ നമ്മുടെ മെയിൻ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇതാണ്, കടം, കടങ്ങൾ തീർക്കുക. അത് താമസിയാതെ ഏതാണ്ട് മുപ്പത്തിരണ്ട് പ്രോജക്റ്റുകളുമായിട്ട് അജ്ഞാതൻ വരുന്നുണ്ട്. അത് ചെറുതും വലുതുമായിട്ടുള്ള മുപ്പത്തിരണ്ട് പ്രോജക്റ്റുകളാണ് ഇതുവരെ തയ്യാറായിട്ടുള്ളത്. അത് ഇനി അത് ശരിക്കും സയൻറ്റി ശാസ്ത്രീയമായിട്ട് അത് എഴുതി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റോടുകൂടി നമ്മൾ അവതരിപ്പിക്കും. അപ്പോൾ അത് ഇപ്പോൾ ആകെ തീർച്ചയായിട്ടും ഞ അജ്ഞാതന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് പല മേഖലയിലുള്ള ആൾക്കാരുമൊക്കെ ആയിട്ടാണ് നമുക്ക് സൗഹൃദമുള്ളത്. തീർച്ചയായിട്ടും സാമ്പത്തിക വിദഗ്ധർ നിരവധിയുണ്ട്. അവരുമൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ക്ലിയറായിട്ട് ഏകദേശം ഒരു മുപ്പത്തിരണ്ട് പ്രോജക്റ്റുകളായിട്ട് ജനങ്ങളുടെ കടം തീർക്കുക എന്നുള്ള ആ ഉദ്യമവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് വരുന്നതാണ്. അത് ഒരു വീഡിയോയ്ക്കകത്ത് എല്ലാം കൂടെ ഒതുക്കാൻ ഒക്കത്തില്ല. ഒരു പതിനഞ്ച് മിനിറ്റുള്ള നാലോ അഞ്ചോ വീഡിയോകളായിട്ട് താമസിയാതെ അതും വരുന്നതാണ്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യൂസ് ഇങ്ങനെ കിട്ടിയത് കൊണ്ട് ആണ് അജ്ഞാതൻ ഇട്ടത്. പിന്നെ അജ്ഞാതൻ അത്യാവശ്യം മുഖമൊക്കെ ഒന്ന് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഏ അതിൻ്റെ കാരണം നിങ്ങൾ ഊഹിക്കുക. ഓക്കെ, മറ്റേത് മുഖം തിരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ മുഖം ഏകദേശം വന്നു. പിന്നെ ഒരു കണ്ണാടിയൊക്കെ വെക്കേണ്ടി വന്നു. കാരണം എന്ന് പറഞ്ഞാൽ അജ്ഞാതനെ കണ്ണുകൊണ്ട് കൺ കണ്ണുകൊണ്ട് കാണുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് കേരള രാഷ്ട്രീയം വന്നിരിക്കുകയാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട്, അതായത് നമ്മൾ സ്വപ്നത്തിൽ കാണാൻ പറ്റുന്ന പറ്റാത്ത തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ പിറവിയെടുക്കാൻ പോവുകയാണ്. എന്തായാലും എല്ലാം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് തീർച്ചയായിട്ടും നിർണായകമായിരിക്കും മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്ക് നോക്കാം. എന്തായാലും തൽക്കാലം അജ്ഞാതൻ ഒരു വെടി പൊട്ടിച്ചിട്ട് പിൻവാങ്ങുന്നു. നമസ്കാരം. ഇനിയും കാണാം, കാണണം. Okay, happy new year.